Hi friends, welcome to Beats Kerala. ഇന്ന് ഞാനിവിടെ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. അത് ഞങ്ങളുടെ വീടിൻ്റെ മതിൽ പൊളിച്ചപ്പോഴത്തേക്ക്, കഴിഞ്ഞ വർഷം മതിൽ പൊളിച്ചോട്ടിട്ടാണ്. അപ്പോൾ വെള്ളപ്പൊക്കത്തിൽ ഒരു കല്ല് ഞങ്ങൾക്ക് പൊങ്ങി വരുന്നതായിട്ട് കണ്ടു. അതൊക്കെ ഒരു കോൺക്രീറ്റ് കല്ലാണ്. ഈ ഹോളോ ബ്രിക്സ് കെട്ടിയ ഇടയിൽ മതിൽ പൊളിച്ചിട്ട് ഞങ്ങളൊരു കാറ് കയറാൻ വേണ്ടി നമ്മൾ ഷെഡ് പണിയാൻ വേണ്ടി പൊളിച്ചാണ്. വെള്ളപ്പൊക്കത്തിൽ ഒരു കല്ല് ഒഴുകി വരുന്നത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് അത്ഭുതം തോന്നിയത്. അതപ്പോൾ ഞാൻ ആദ്യമായിട്ട് അപ്പോൾ അന്ന് യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഈ യൂട്യൂബ് ചാനലായിട്ട് ചുമ്മാ ഒന്ന് ഇട്ട് നോക്കാം. ഇതെന്താ കാരണം എന്നൊന്ന് ഞാൻ നോക്കിയിട്ടില്ല. കാരണം ഈ കല്ല് പൊട്ടിച്ച് നോക്കാനും ഞങ്ങൾ നോക്കിയിട്ടില്ല. കാരണം ഇത് പൊട്ടിച്ച് നോക്കാൻ ഒരു മടി. അന്ന് തൊട്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളെ ആ വീഡിയോ അത് വെള്ളത്തിലിട്ട് പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണിക്കാം. ദേ എടുത്ത് നിച്ചു. ദേ ഇതാ കാണിച്ച് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച്. ഇതാണ് ആ കല്ല് കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഇത് കോൺക്രീറ്റ് എല്ലാം ഉണ്ട്, സിമെൻറ്റ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ എല്ലാ കൂട്ടും ചേർത്ത് ഇതിനകത്തിരുന്നതാണ്. ഇതെങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ശരിക്കും എനിക്കിതൊരു അത്ഭുതമായിട്ട് തോന്നി. പിന്നെ ഈ കല്ല് ഞാൻ പൊട്ടിച്ച് നോക്കിയില്ല. കാരണം വെച്ചാൽ ഇത് പൊട്ടിച്ച് നോക്കിയാൽ അതിൻ്റെ ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്. എന്തുകൊണ്ടാണ് സംഭവം എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്ക്. നോക്ക്, ഇത് താത്തിട്ടാണ് വെള്ളത്തിൽ താത്ത് വിട്ടി കണ്ടോ പൊങ്ങി വരുന്നത്. ഒന്നുകൂടെ താത്ത് വിട്ടി കണ്ടോ, താത്ത് വിട്ടി കണ്ടോ. ഒന്നും കൂടെ എടുത്തിട്ട് മേളിൽ നിന്നിട്ട് ഒന്നും കൂടെ പൊക്കത്ത് പൊക്കത്ത് നിട്ടേ താത്തിട്ട് കേട്ടോ. ഇത് വെള്ളപ്പൊക്കത്തിൽ ഇത് ഇങ്ങനെ ഒഴുകി വരുന്ന അങ്ങനെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ്. മഴക്കാലത്ത് അത്യാവശ്യം വെള്ളം കയറി വരും. ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കത്തിൽ ഞങ്ങൾ ഈ പറമ്പ് പൊളിച്ചിട്ട് ഈ കട്ടകളെല്ലാം കൂടെ ഒന്നിച്ചൊരു പറമ്പ് അപ്പുറത്ത് പറമ്പിലിട്ടേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഒരു ദിവസം നോക്കിയപ്പോൾ ഒരു കല്ല് പൊങ്ങി വരുന്ന ഒഴുകി വരുന്നതായിട്ട് കണ്ടേ. ശരിക്കും ഇതെന്താ സംഭവം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഏ എന്തായാലും സിമെൻറ്റും മണ്ണും എല്ലാം അത് തേച്ച് പിടിപ്പിച്ച് എല്ലാ കാര്യങ്ങളും സെറ്റുമാണ്. എന്തായാലും ഞാൻ ആ കല്ല് അന്ന് തൊട്ട് എടുത്തിപ്പോൾ അത് കുറച്ച് നാൾ കാണാമായിരുന്നു. വീണ്ടും ഞാൻ പുറകുവശത്ത് നമുക്ക് വേറൊരു സൈഡ് കെട്ടിത്തിരിക്കാൻ വേണ്ടി കല്ലെല്ലാം അടിക്കുമ്പോൾ അത് വീണ്ടും കിട്ടി. എന്തായാലും ഒന്ന് എന്തായാലും എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കേ. എന്തായാലും ഈ കല്ല് ഞങ്ങളെന്തായാലും സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. അന്ന് പോയി മിസ്സായതാണ്, വീണ്ടും കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല. ഇനി എന്തായാലും കൊള്ളാം പരിപാടി. ഇത് പൊട്ടിച്ച് നോക്കാനുള്ള മടിയുള്ളതുകൊണ്ട് അതേപടി ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത്.
A broken memories your mind. All the scars I've leaving behind. Will let the world out now, let us.
Fire in your eyes through the darkness into the night. Oh, broken dreamer, is your mind? All the scars, let's leave them behind. We'll light the world up now. Let us fire in your eyes through the darkness into the night, the night, the night, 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 the night, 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 the night. Through the darkness into the night.
Put your fucking hands up.
അച്ചായിക്കും അറിയത്തില്ലടാ. അച്ചായി അച്ചായി അത് വന്നപ്പോൾ തൊട്ട് ഇതെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഈ എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊണ്ട് ഞാൻ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടു നോക്ക്. ഇങ്ങനൊരു കല്ല് എന്തായാലും ഇവിടെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.